എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST Kitchen world ലേക്ക് സ്വാഗതം. ഇന്ന് മത്തനും വെള്ളരിക്കയും കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഈ കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ചെറിയ കഷ്ണം മത്തൻ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്കയും അതിൻ്റെ തോടെല്ലാം കളഞ്ഞ് ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തിനി ഇതിലേക്ക് വേണ്ടത് ഒരു പിടി അളവിൽ കുതിർത്തെടുത്ത ചെറുപയറാണ്. അപ്പോൾ നമ്മൾ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ പയർ കുതിർത്തെടുക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ ഇവിടെ മൺചട്ടിയിൽ തന്നെ നമ്മൾ വേവിക്കുന്നത് കൊണ്ടാണ് ഞാൻ പയർ കുതിർത്തെടുത്തത്. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വച്ചിരിക്കുന്ന ആ വെള്ളരിക്കയും ആ മത്തങ്ങയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ആ എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഞാനതിവിടെ ആ മത്തനും വെള്ളരിക്കയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എണ്ണയിൽ ഒരു 5 മിനിറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ. ഇനി നമ്മളിതിലേക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ചെറുപയറും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു പയർ വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ കുക്കറിൽ വേവിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിത്തിരി കുറച്ച് സമയം എടുക്കുമെന്നേ ഉള്ളൂ. കുക്കറിലാകുമ്പോൾ ഒരു 2 വിസിൽ കൊടുത്താൽ മാത്രം മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്ത ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിനെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് ആ ഒരു പയറും അതുപോലെ തന്നെ മത്തനും വെള്ളരിക്കയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞ് കിട്ടണം. ഇനി ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു അരമുറി തേങ്ങ, ചെറിയ മുറി തേങ്ങയാണ് അത് ചിരകി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2-3 ചെറിയ ഉള്ളിയും 2-3 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ അളവിൽ മുളക് പൊടിയും കുറച്ച് ജീരകവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഈ സമയമാകുമ്പം ഇതിവിടെ നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി നമുക്കൊരു തവി കൊണ്ട് ഈ ഒരു മത്തനും പയറെല്ലാം ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇതുപോലെ ഒന്ന് ആ ഒരു തവി കൊണ്ട് ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ നല്ലതുപോലെ ഉടഞ്ഞൊക്കെ കിട്ടും. ഇത് നമുക്ക് ഒരു തവി കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ലൊരു കുറുകിയ കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ കറിയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് തേങ്ങ വറുത്തും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു കറി ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്കിതിനെ ഒന്ന് മാറ്റി വെച്ച ശേഷം നമുക്കടുത്ത് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ഇത് വെച്ചിട്ട് നമ്മൾ കടുകൊക്കെ താളിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അടുത്ത് നമ്മളിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ, ഞാൻ ഇവിടെ ഒരു പിടി അളവിൽ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറുത്തും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു കൂട്ടുകറിയാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു തേങ്ങ നമുക്ക് ചെറു തീയിലിട്ട് വേണം നമുക്ക് മൂപ്പിച്ചെടുക്കാൻ. അധികം കരിഞ്ഞു പോകാൻ പാടില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തേങ്ങ ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിത് നല്ലതുപോലെ തേങ്ങ മൂപ്പിച്ച ശേഷം വേണം നമുക്കത് രണ്ടും ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ തേങ്ങ ദാ ഇവിടെ അതാ ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ അതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് തേങ്ങ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കളറ്, നല്ല കളറ് കിട്ടാൻ വേണ്ടിയാണ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് തേങ്ങ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചൂടോടെ തന്നെ നമുക്ക് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ മത്തങ്ങയും വെള്ളരിക്കയും കൊണ്ടുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതൊരു കൂട്ടുകറി പോലെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ ഒപ്പം വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കറി മാത്രം മതി കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റുമായിട്ടുള്ള കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണേ.